തൈപ്പൂയ കാവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം.
ധനുമാസത്തിലെ ഷഷ്ഠി. സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രധാനമായ ധനുമാസത്തിലെ ഷഷ്ഠി ജനുവരി 5 ഞായറാഴ്ച. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സർപ്പദോഷശാന്തിക്കും സന്താനങ്ങളുടെ ശ്രേയസ്സിനും കുജദോഷശാന്തിക്കും ത്വക്ക് രോഗശമനത്തിനും ഉത്തമമാണ് ഷഷ്ഠീവ്രതം. വെളുത്തപക്ഷ ഷഷ്ഠിയിലാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. കറുത്ത പക്ഷ ഷഷ്ഠിയിൽ വ്രതം അനുഷ്ഠിക്കാറില്ല. ജ്യോതിശാസ്ത്രപ്രകാരം ചൊവ്വയുടെ ദേവതയാണ് subramanyaswamy. അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തി ഭഗവൽ മന്ത്രങ്ങൾ ജപിച്ചാൽ ചൊവ്വാദോഷശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. 6 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് പ്രധാനമെങ്കിലും തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതദിനത്തിൽ രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമഭജനം, ഒരിക്കലൂണ് എന്നിവ അഭികാമ്യം. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠി സ്തുതി ചൊല്ലുന്നതും ഉത്തമമാണ്. ഷഷ്ഠി ദിനത്തിൽ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജൽ ഭൂയേ നമ 108 തവണ ജപിക്കണം. murugan എ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണ ഭവ എന്ന മന്ത്രം 21 തവണ ജപിക്കുന്നതും ഉത്തമമാണ്.